വയനാട് ഉരുൾപൊട്ടലിലെ ദുരിതബാധിതർക്കായി യൂത്ത് കോൺഗ്രസിന്റെ സഹായഹസ്തം. സംസ്ഥാന സെക്രട്ടറി അനൂപ് ഇട്ടന്റെ നേതൃത്വത്തിലാണ് അവശ്യവസ്തുക്കൾ സമാഹരിച്ചത്. വയനാട് ഉരുൾപൊട്ടലിലെ ദുരിതബാധിതർക്കായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ സഹായഹസ്തം. വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്കായുള്ള നിത്യോപയോഗ സാധനങ്ങളുടെ ശേഖരണമാണ് കോതമംഗലം ടൗണിൽ നടന്നത്.
രാത്രി ഇരുണ്ട് വെളുത്തപ്പോൾ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട് നേരം വെളുത്ത് എഴുന്നേൽക്കുമ്പോൾ ഇതുവരെ സമ്പാദിച്ച എല്ലാ സമ്പാദ്യങ്ങളും വലിയ മഴവെള്ളപ്പാച്ചിലിൽ ഒലിച്ചു പോകുമ്പോൾ നിസ്സഹായരായി നോക്കി നിൽക്കുന്ന ഒരു കൂട്ടം ജനതയ്ക്ക് വേണ്ടി യൂത്ത് കോൺഗ്രസിൻ്റെ യൂത്ത് കെയറിൻ്റെയൊക്കെ ഭാഗമായിട്ട് അവിടെ ഒരു കളക്ഷൻ സെൻറ്റർ തുറന്നുകൊണ്ട് അവർക്ക് ആവശ്യമായ വസ്തുക്കൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നേതൃത്വത്തിൽ അവിടെ ക്യാമ്പുകളിൽ വിതരണം ചെയ്യുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ അമീൻ്റെയും ലിനോയുടെയും അതുപോലെ തന്നെ അരുണിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഇവിടെ ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ പ്രിയപ്പെട്ട കച്ചവടക്കാരിൽ നിന്ന് അവർ തരുന്ന സ്നേഹം, ആ വയനാടിന് നൽകുന്ന സ്നേഹം അവരിൽ നിന്ന് മേടിച്ച് ആ വസ്തുക്കൾ നമ്മൾ വയനാട് കളക്ഷൻ സെൻറ്ററിലേക്ക് കൈമാറുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കോരിച്ചൊരിയുന്ന മഴയത്തും ഈ പരിശ്രമം നടത്തിക്കൊണ്ട് യൂത്ത് കോൺഗ്രസ് ഇതുപോലെ മുന്നോട്ട് കടന്നത്.
സംസ്ഥാന സെക്രട്ടറി അനൂപ് ഇട്ടന്റെ നേതൃത്വത്തിലായിരുന്നു ക്യാമ്പുകളിലേക്ക് ആവശ്യമായ നിത്യോപയോഗ സാധനങ്ങളുടെ ശേഖരണം. സംസ്ഥാന സെക്രട്ടറി അമീൻ ടി.എം., അരുൺ അയ്യപ്പൻ, ലിനോ തോമസ്, ബേസിലം ഷാജു, ലിജോ ജോണി, അനു സി ജോൺ, ബാബു വർഗീസ്, ലത്തീഫ് പല്ലാരിമംഗലം, പോൾ മാത്യു തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.